ചർച്ച നടക്കുന്നത് നല്ലതാണ്. മുഖ്യമന്ത്രി പറഞ്ഞ അഭിപ്രായത്തിലൂടെ എന്താണ് മുഖ്യമന്ത്രിയുടെ മനസ്സിലുള്ളത് എന്നുള്ളതും വെളിവാക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ക്ഷേത്രങ്ങളിൽ പോകുന്ന, മേൽമുണ്ട് ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ട്. ഷർട്ട് ഊരിയതിനു ശേഷം ഷർട്ടില്ലാതെ ക്ഷേത്രങ്ങളിൽ കയറുന്ന ആളുകളെയാണ് ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും കാണുന്നത്. അതൊരു വ്യക്തി എടുക്കുന്ന തീരുമാനമാണ്. ക്ഷേത്രത്തിൽ പോയി ആരാധിക്കാനായി ഒരു വ്യക്തി ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ആ ക്ഷേത്രത്തിലെ ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ആരാധനയ്ക്കായി അകത്തേക്ക് കയറുന്നു. അങ്ങനെയാണെങ്കിൽ കുളിക്കാതെ ക്ഷേത്രത്തിൽ പോകാം, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ചർച്ച നടത്താമല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതും പറഞ്ഞാലും ഞാൻ അതിശയിക്കുന്നില്ല. കാരണം വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നിടത്താണോ കൃഷ്ണൻ ഇരിക്കുന്നത് ചോദിച്ച ഒരാളിൽ നിന്ന് ഇതിനപ്പുറമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. എന്തായാലും ഇക്കാര്യത്തിൽ പുരോഗമനപരമായ ചർച്ച ഹിന്ദുക്കളുടെ ആചാരങ്ങളിൽ മാത്രമല്ല എല്ലായിടത്തേക്കും കൊണ്ടുവരാൻ മുഖ്യമന്ത്രി ഇതേ തരത്തിൽ തയ്യാറാകുമ്പോഴാണ് പുരോഗമനപരമായ ചർച്ചയായി ഇത് മാറാൻ പോകുന്നത്. ഇത് കുറേ കാലമായി ഇപ്പോൾ സനാതനധർമ്മത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തുന്ന പരാമർശങ്ങൾ, അതിനുശേഷം ഈ വിഷയം ഏറ്റുപിടിക്കുന്നത്, അതൊക്കെ വളരെ നിഷ്കളങ്കമായി ചെയ്യുന്ന ഒന്നാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരാൾക്ക് വിശ്വാസത്തോടെ ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി പോകുന്നയാളുണ്ടാകാം, ഒരാൾ വല്ലപ്പോഴും പോകുന്നയാളുണ്ടാകാം, ഒരാൾ പോകാത്തയാളുണ്ടാകാം. അത് മൂന്ന് പേരും ഹിന്ദുമത വിശ്വാസികളാണ്. അതുപോലെ തന്നെയാണ് ഒരു മതത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് തന്നെ അതിലെ എല്ലാ വിശ്വാസങ്ങളും അതേപടി ചെയ്യുന്നവരുണ്ടാകില്ല. സ്വന്തം വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറ്റുള്ള വിശ്വാസങ്ങളെക്കുറിച്ച് കൂടുതലായി പറയുന്ന ആളുകളുണ്ടാകാം. അതേസമയം സ്വന്തം വിശ്വാസം തന്നെ അതിൽ തന്നെയായിരിക്കും തുടരുക എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളുണ്ടാകാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിത്വമാണ്. ഇത് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ജൈനനായാലും പാഴ്സി ആയാലും എന്താണോ അവനവന്റെ വിശ്വാസം ആ രീതിയിൽ ആ വ്യക്തിയാണ് തീരുമാനമെടുക്കേണ്ടത്. അത് ആരെങ്കിലും അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ആയാൽ മാത്രമേ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ ക്ഷേത്രങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ധ്വനി കൊണ്ടുവരുന്നത് ശരിയല്ല. ഇപ്പോൾ ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ കുളിക്കണം എന്നുള്ളത് ക്ഷേത്രത്തിൽ നിന്ന് മാനേജർ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ നമ്മൾ കുളിച്ചിട്ട് പോകുന്നത്. വൃത്തിയായി വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ, ശരീരവും മനസ്സും ശുദ്ധമായിരിക്കണം എന്നുള്ളത് നമ്മളെടുക്കുന്ന തീരുമാനമാണ്. ശ്രീനാരായണ ഗുരുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഈ ഷർട്ടൂരി കയറണം അങ്ങനെയുള്ള നിബന്ധന നിലനിൽക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ അങ്ങനെ ഷർട്ടിടാതെ നടക്കുന്ന അവിടുത്തെ സന്യാസിമാരെ അടക്കം നമുക്കറിയാം, അവരൊന്നും ഷർട്ടിട്ടല്ല നടക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും തുല്യതയാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവരിപ്പോൾ പറഞ്ഞ അഭിപ്രായം പറഞ്ഞ ആളുകൾ തന്നെ ആ തുല്യത നടപ്പാക്കി തുടങ്ങുകയാണ് വേണ്ടത്. അതിനുശേഷമാണ് മറ്റ് ആരാധനാലയങ്ങളിൽ അവർക്ക് എന്താണ് താല്പര്യം എന്നുള്ളത് നോക്കേണ്ടത്. ഈ മേൽവസ്ത്രം അഴിച്ചു കയറണം അല്ലെങ്കിൽ മേൽവസ്ത്രം ഇട്ടു കയറണം എന്നൊക്കെയുള്ള നിബന്ധന ഓരോരുത്തരും വിശ്വാസിയായ ഒരു വ്യക്തി സ്വയം എടുക്കുന്ന തീരുമാനങ്ങളാണ്, ചോയ്സാണ്. അതായത് ഏത് സ്ഥലത്തേക്കാണോ നമ്മൾ പോകുന്നത് ആ സ്ഥലത്തെ നിബന്ധന അനുസരിച്ചാണല്ലോ നമ്മളിപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിലായാലും എന്താണോ അവിടുത്തെ ചിട്ടവട്ടം അത് നോക്കിയാണ് നമ്മൾ അവിടേക്ക് പോകണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുന്നത്. ആ ചോയ്സ് നമുക്കുള്ള സ്ഥിതിക്ക് നമ്മുടേതായ ചോയ്സുകൾ അവിടേക്ക് അടിച്ചേൽപ്പിക്കാതെ ഏത് സ്ഥാപനത്തെയും ഏത് ആചാരത്തെയും റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതും ഒരു ഘടകമാണ് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മേൽവസ്ത്രത്തെ പറ്റിയുള്ള ഈ ഒരു ചർച്ച തന്നെ ഒരു അനാവശ്യ ചർച്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് പുരോഗമനപരമായ ഒരു ചർച്ച നടക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. ആ പുരോഗമനം കേവലം ഒരു വിശ്വാസത്തിൽ മാത്രം ഒതുക്കരുത് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടുള്ള എൻ്റെ റിക്വസ്റ്റ്.